നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vini ജൂനിയർ ഫ്ലോറന്റീനോ പെരസിനോട് തുറന്നു പറഞ്ഞു, Xabi അലോൺസോയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ നിൽക്കുമ്പോൾ Real Madrid ഇൽ എനിക്ക് കോൺട്രാക്റ്റ് പുതുക്കാൻ താല്പര്യമില്ല. ഇത് Vini ജൂനിയർ ഫ്ലോറന്റീനോ പെരസിനോട് പറഞ്ഞു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ ഫുട്ബോൾ ലോകത്ത് ചർച്ചയാവുന്നത്. ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് the athletic ആണ്. അവരുടെ ജേർണലിസ്റ്റ് മാരിയോ കോർട്ടെഗാന ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത്, Vini Junior informed Real Madrid president Florentino Perez that he does not intended to renew while his relationship with Xabi Alonso remains strained എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യം അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. റയലില് കാര്യങ്ങൾ പുകയുന്നു എന്നുള്ളത് കുറച്ച് മുമ്പ് തന്നെ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വിനിയും Xabi അലോൺസോയും തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതല്ല എന്ന റിപ്പോർട്ട് തന്നെയാണ് എല്ലായിടത്തും. ഏതായാലും മരിയോ കോർട്ടഗാന ഫുട്ബോൾ പ്രേമികൾക്ക് വളരെയധികം വിശ്വാസമുള്ള ജേർണലിസ്റ്റുകളിൽ ഒരാളാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം നോക്കുക. Vini ജൂനിയർക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നിലവിൽ റയലിൽ കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള നെഗോസിയേഷൻസ്, ചർച്ചകൾ ആരംഭിച്ചത് ഈ കൊല്ലം ജനുവരിയിലാണ്. എന്നാൽ രണ്ട് പാർട്ടികൾക്കും ആ ഒരു റിന്യൂവൽ എന്ന കാര്യത്തിൽ എഗ്രിമെൻറ്റിലേക്ക് എത്താൻ പറ്റിയില്ല. പിന്നെ ഈ എൽ ക്ലാസിക്കോ നടന്നല്ലോ, ബാഴ്സലോണയും Real Madrid ഉം തമ്മിൽ ഒക്ടോബർ ഇരുപത്തിയാറിന് Real Madrid രണ്ട് ഒന്നിന് വിജയിച്ച മത്സരം. ആ കളിയിലാണ് Vini junior Xabi Alonso substitute ചെയ്തപ്പോൾ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് കടന്നുപോയത്. എന്തുകൊണ്ടാണ് ഞാൻ അയാ ഞാൻ ഈ ടീം വിട്ടു പോവുകയാണ്, ഞാൻ ഈ ടീം വിടുന്നതാണ് നല്ലതെങ്കിൽ, ടീമിന് നല്ലതെങ്കിൽ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കയറിപ്പോയത്. പിന്നീട് അദ്ദേഹം അതിൽ മാപ്പ് പറഞ്ഞല്ലോ, അത് ഓർമ്മയില്ലേ? അപ്പോൾ ആ സംഭവത്തിന് ശേഷം Vini ജൂനിയർ ഫ്ലോറന്റീനോ പെരസിനെ കണ്ടിരുന്നു. കണ്ടിട്ട് ആ കളിയിൽ ചെയ്ത കാര്യങ്ങളിൽ അദ്ദേഹം നേരിട്ട് പെരസിനോട് മാപ്പ് പറഞ്ഞു. ആ മീറ്റിങ്ങിലാണ് Vini ജൂനിയർ തൻ്റെ ഭാവിയെക്കുറിച്ച് ഫ്ലോറന്റീനോ പെരസിനോട് ഡിസ്കസ് ചെയ്തത്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഇപ്പോൾ Xabi അലോൺസോയുമായിട്ടുള്ള ബന്ധം നല്ല രൂപത്തിലല്ലാത്തത് കൊണ്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളത് ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് താൻ കരുതുന്നില്ല എന്ന് Vini കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട് ഫ്ലോറന്റീനോ പെരസിന്. അതിനുശേഷം ആ പൊസിഷനിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ് മരിയോ കോർട്ടഗാനയുടെ റിപ്പോർട്ട്. വാക്കുകൾ ഇങ്ങനെയാണ്: At that meeting, the subject of Vini Junior's future was also discussed. He made it known that he feels extending is not the best option for him due to his relationship with Alonso. There has been no change in that position since എന്നാണ്. അതോടൊപ്പം തന്നെ ബ്രസീലിയൻ താരവുമായി വളരെ അടുപ്പമുള്ള വൃത്തങ്ങൾ the അത്ലറ്റിക്കിനോട് റിപ്പോർട്ട് ചെയ്യുന്നത് പറയുന്നത് അലോൺസോയുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്ക് വളരെയധികം കൺസേൺഡ് ആണ്. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്നതിന് ശേഷം അത്ര മികച്ച ബന്ധത്തിലല്ല.
ആദ്യത്തെ രണ്ട് മൂന്ന് മാസങ്ങൾ, പുതിയ സീസണിൽ ആദ്യത്തെ രണ്ട് മൂന്ന് മാസങ്ങൾ കടന്നു പോകുമ്പോൾ ടെൻഷൻസ് വർദ്ധിക്കുകയാണ്. Tensions have only grown. Now it is a topic of daily debate inside and outside the club. ഇപ്പോൾ ക്ലബിനകത്തും പുറത്തും Xabi അലോൺസോയും വിനിയും തമ്മിലുള്ള ബന്ധം ആ, ഒരു ചർച്ചയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് താരത്തിന് ആ, സൗദി പ്രോ ലീഗിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു. അത് ഒരു ലക്രേറ്റീവ് പേഴ്സണൽ ടേംസ് ആയിരുന്നു. പക്ഷേ അത് ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു ഓഫറായിട്ടൊന്നും ഡെവലപ്പ് ആയിരുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് Vini ജൂനിയർക്ക് ഒരു ഓഫർ വെച്ചത് Real Madrid. നമ്മൾ നേരത്തെ അത് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇരുപത് മില്യൺ യൂറോയുടെ. അപ്പോഴാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റേഞ്ചിലുള്ള മുപ്പത് മില്യൺ യൂറോയുടെ ഓഫർ വേണമെന്ന് വിനിയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് അങ്ങോട്ടേക്ക് അറിയിച്ചത്. അതിനെക്കുറിച്ച് പിന്നീട് ചർച്ചകൾ നടന്നിട്ടില്ല. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലപ്പുറം തങ്ങളുടെ സൂപ്പർ താരവും കോച്ചും തമ്മിലുള്ള പ്രശ്നം ആണ് ഈ ഒരു ചർച്ചയിൽ വഴിമുട്ടി നിൽക്കുന്നത് എന്ന് റയൽ തിരിച്ചറിയുന്നു എന്നുകൂടി റിപ്പോർട്ടിലുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന റിപ്പോർട്ടുകളിലുള്ള കാര്യമാണ് Real Madrid ഇപ്പോൾ Xabi അലോൺസോയുടെ കാര്യത്തിൽ അദ്ദേഹം മാറ്റങ്ങൾ വരുത്തുന്ന കാര്യത്തിൽ അവർ ഹാപ്പിയാണ്. പക്ഷേ അറ്റ് the same time our concerned ആണ്. അവരുടെ സൂപ്പർ താരങ്ങളിലൊരായിട്ടുള്ള വിനിയും ഒരാളായിട്ടുള്ള വിനിയും കോച്ചും തമ്മിലുള്ള ബന്ധത്തിൽ അവർ കൺസേൺഡ് ആണ്. ക്ലബ് സോഴ്സസ് വിശ്വസിക്കുന്നത് ഒരു പോസിറ്റീവ് റിസൾട്ടും മറ്റുമൊക്കെ വരികയാണെങ്കിൽ വിനിയും സാബിയും തമ്മിലുള്ള ആ, ബന്ധം നല്ല രൂപത്തിലേക്ക് മാറുമെന്ന് തന്നെയാണ്. ഫ്ലോറന്റിനോ പെരസും അതുപോലെ തന്നെ ജൂനി ആ, കലഫാറ്റും ഒക്കെ ആ, ഇപ്പോഴത്തെ കാര്യങ്ങൾ മാറി മറിയും എന്ന വിശ്വാസത്തിലാണുള്ളത് എന്നുകൂടി ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും Real Madrid now see that the connection between the staff and players is being lost and there is a concern. ആ കാര്യവും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ ക്ലബ്ബ് സർപ്രൈസ്ഡുമാണ് എന്നാണ് ഇപ്പോൾ ഹോസെ ഫെലിക്സ് ഡയസും റിപ്പോർട്ട് ചെയ്യുന്നത്. കാര്യങ്ങൾ ശുഭകരമല്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.